മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ച് ഫാസിൽ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമായിരുന്നു ഹരികൃഷ്ണൻസ്. 1998-ൽ പുറത്തിറങ്ങിയ ഈ സിനിമയിൽ ജൂഹി ചൗള, ഇന്നസെന്റ്, ശ്യാമിലി, നെടുമുടി വേണു, കൊച്ചിൻ ഹനീഫ, ജഗദീഷ്, മണിയൻപിള്ള രാജു, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയ മികച്ച താരനിര തന്നെ ഒന്നിച്ചിരുന്നു. ഈ സിനിമയിലെ ഡാൻസറിനെ കൊറിയോഗ്രഫി ചെയ്തത് കലാമാസ്റ്റർ ആയിരുന്നു. ഹരികൃഷ്ണൻസിന് വേണ്ടി കൊറിയോഗ്രഫി ചെയ്യുമ്പോൾ ഉണ്ടായ അനുഭവം പങ്കുവെക്കുകയാണ് മാസ്റ്റർ. മോഹൻലാലും മമ്മൂക്കയും ഒന്നിച്ച സിനിമയാണ് ഹരികൃഷ്ണൻസ്. അതിൽ ഞാൻ കൊറിയോഗ്രഫി ചെയ്തിട്ടുണ്ട്. കല എനിക്ക് ഡാൻസ് അറിയില്ല എന്ന് മമ്മൂക്ക വന്ന് പറഞ്ഞിരുന്നു. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതൊക്കെ ഡാൻസ് ആണെന്നും നമ്മൾ പരസ്പരം ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത് പോലും ഡാൻസ് ആണെന്നും ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. സാധാരണ പോലെ ഡാൻസ് ചെയ്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ മോഹൻലാൽ വലിയ ഡാൻസറാണ്, അതുകൊണ്ട് എനിക്ക് നടക്കുന്നത് മാത്രം മതിയെന്നാണ് മമ്മൂക്ക പറഞ്ഞത്. അവസാനം കൈകൊണ്ടുള്ള ആ മൂവ്മെന്റ് കൊടുത്തു. അത് പിന്നീട് ഒരുപാട് ഫേമസ് ആയി. ചെറിയ സ്റ്റൈലിലുള്ള മൂവ്മെന്റാണ് അന്ന് അദ്ദേഹത്തിന് കൊടുത്തത്. അങ്ങനെയുള്ള ഡാൻസ് മൂവ്മെന്റ്സാണ് പലപ്പോഴും ഞാൻ ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കാറുള്ളത്. പിന്നെ എന്നെ കണ്ടാൽ മമ്മൂക്ക അയ്യോ കല വരുന്നുണ്ടല്ലോ എല്ലാം പോയി എന്ന് പറയാറുണ്ട്. എന്താണോ സാറിന് ചെയ്യാൻ പറ്റുന്നത് അത് നമുക്ക് ചെയ്യാമെന്നാണ് ഞാനപ്പോൾ മമ്മൂക്കയോട് പറയാറുള്ളത്. ഡാൻസ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് മാറി നിന്നാൽ പിന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ, കലാമാസ്റ്റർ പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.